നമസ്കാരം. ഞാൻ KULAPPULLY ANTHIMAHAKAALAN KAAVU ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. ഇവിടെ ഒരു ഉപനയനമായിട്ടൊരു ഫംഗ്ഷനായിട്ട് വന്നതാണ്. അപ്പോൾ അതിന് തൊട്ടടുത്താണ് ഈ അമ്പലം. ഈ അമ്പലത്തിൻ്റെ ഹോളിലാണ് ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പോൾ ഈ അമ്പലവും അതിൻ്റെ പരിസരമൊക്കെ കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നി. അമ്പലം വളരെ ചെറുതാണ്, പക്ഷേ ഇതിനടുത്ത് വലിയൊരു ചിറയുണ്ട്. ചിറയുടെ പുനരുദ്ധാരണം കാര്യമായിട്ട് തന്നെ നടന്നു വരുന്നുണ്ട്. കാരണം ഈ ഒരു സൈഡ് ഇടിഞ്ഞു വീണതാണെന്ന് തോന്നുന്നു. അവരത് രണ്ടാമത് അവിടെ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വളരെ ഒരു രണ്ട് മൂന്ന് ഏക്കറോളം സ്ഥലത്തുണ്ടായിരിക്കും ഈ ചിറ. ഈ പ്രദേശത്ത് വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. വളരെ വിശാലമായിട്ടുള്ളൊരു ചിറയാണ്. എല്ലാം വളരെ വെള്ളമൊക്കെ വളരെ ക്ലീനായി കിടക്കുന്നുണ്ട്. വളരെ വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുള്ളൊരു ചിറയാണത്. അപ്പോൾ ഈ അമ്പലത്തിനെയും ഈ ചിറയെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയുന്നുണ്ടെങ്കിൽ അതിൽ കമൻറ്റ് ചെയ്യണം. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ എനിക്കിതിൻ്റെ കാര്യങ്ങളൊന്നും കൂടുതൽ അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയണ ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അത് നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ എന്നെ ഫോളോ ചെയ്യുക. ഓക്കെ, വീണ്ടും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.